വയനാട് കൽപ്പറ്റയിൽ കനത്ത മഴയാണിപ്പോൾ. പ്രേക്ഷകർക്ക് നിങ്ങളുടെ സ്ഥലത്തൊക്കെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ നമ്മുടെ പ്രതിനിധികളെ നമ്മൾ അറിയിക്കാം. റാട്ടക്കൊല്ലിയിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. അവധി ദിവസമായതിനാൽ അപകടം ഒഴിവായി. ദീപക് മോഹൻ അവിടെ എത്തിയിട്ടുണ്ട്. ദീപക് മോഹൻ, ഗുഡ് ഈവനിങ്. അങ്കണവാടിയുടെ മേൽക്കൂരയാണ്, എത്ര കുഞ്ഞുങ്ങൾ പഠിക്കുന്ന അങ്കണവാടിയാണ് ഇന്നിപ്പോൾ അടച്ചു കിടന്നതുകൊണ്ട് വലിയ അപകടം ഒഴിവായി അല്ലേ?
Sujaya പാർവതി, വയനാട് കൽപ്പറ്റയ്ക്ക് അടുത്തുള്ള റാട്ടക്കൊല്ലിയിലാണ് ഈ അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. അംഗൻവാടിയിൽ നാലു മണിയോടുകൂടി വലിയ കാറ്റും അതോടൊപ്പം മഴയുമൊക്കെ ഉണ്ടായിരുന്നു. കനത്ത മഴയും ശക്തമായ കാറ്റിലുമാണ് ഈ അംഗൻവാടിയുടെ മേൽക്കൂര തകർന്നു വീണത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എത്രമാത്രം ഭയാനകവും ഭീകരമാണ് ഇവിടുത്തെ ഒരു സാഹചര്യമെന്ന്. അവധി ദിനമായതുകൊണ്ട് മാത്രമാണ് കുട്ടികളൊക്കെ രക്ഷപ്പെട്ടത്. ഈ മേൽക്കൂരയുടെ മുകൾ ഭാഗത്തുള്ള ആ ഇരുമ്പ് കമ്പികളൊക്കെ താഴെ താഴെ ഈ അംഗൻവാടിയുടെ മുറ്റത്തേക്ക് പതിച്ചിരിക്കുന്നു. ഒപ്പം ആ ചുമർ കട്ടകളും ഈ ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിന്റെ മുകൾ ഭാഗമൊക്കെ തകർന്ന നിലയിലാണ്. ഇത് കനത്ത മഴയിലാണ് ഈ മുകൾ ഭാഗത്തെ മേൽക്കൂര മുഴുവനായും തകർന്ന ഈ അംഗൻവാടിയുടെ മുറ്റത്തേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെയുള്ള നാട്ടുകാരൊക്കെയുണ്ട്. പത്തൊൻപത് കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയാണ് എന്നാണ് ഇവിടെ നിന്ന് നമുക്ക് വിവരങ്ങൾ തന്നത്. അതനുസരിച്ച് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. ഇത് ഇരുപത് വർഷത്തോളമായി ഈ അംഗൻവാടി ഇവിടെ മുൻപ് നിർമ്മിച്ചതാണെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിനോട് കൂടിയാണ് മേൽക്കൂരയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ഈ മേൽക്കൂരയുടെ കാലിന്റെ ബലക്ഷയം കൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായതെന്ന് ആണ് നാട്ടുകാരുടെ വിലയിരുത്തൽ. നിങ്ങൾ ആ സമയം ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഹെൽപ്പ് ഡെസ്ക് ഡെസ്കിൻ്റെ എന്തോ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, ക്യാമ്പ്.
എന്താ സംഭവിച്ചത്?
അതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് ഒരു മോൻ വന്നിട്ട് ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് നോക്കിയപ്പോഴാണ് നാലേകാലായി കാണും സമയം. അപ്പോഴാണ് ഇത് വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ മേൽക്കൂര തകർന്ന നിലയിൽ കണ്ടെത്തിയത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് പ്രവൃത്തി ദിവസം അല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു, അത് പറഞ്ഞാൽ മതിയല്ലോ. അതുമല്ല അയൽക്കൂട്ടക്കാർ ഇവിടെയൊക്കെ ഇരിക്കുന്നതാണ്, മഴ കാരണം ഇന്ന് ഇവിടെ എത്തിയിട്ടില്ല.
സുജയ, അത് തന്നെയാണ്. അതായത് ഞായറാഴ്ച ആയതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. ഇവിടെ ഈ ഭാഗത്ത് എസ് ഐ ആർ ഫോമൊക്കെ പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ഈ മേഖലയിൽ ഉള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അയൽക്കൂട്ടത്തിന്റെയും കുടുംബശ്രീയുടെയൊക്കെ ആളുകൾ ഈ മേഖലയിലേക്ക് ഇരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് മഴയുള്ളതുകൊണ്ട് ഈ ഭാഗത്തേക്ക് ആരും എത്തിയില്ല.
ഓക്കെ,
ഇത് ഈ മുകളിലുള്ള മേൽക്കൂരയുടെ കാലിന്റെ ബലക്ഷയം കൊണ്ടാണോ തകർന്നു വീണത്?
തീർച്ചയായും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പം എട്ടും ഒരു ഒരു
പക്ഷേ ഇത് ഒരു പത്ത് പന്ത്രണ്ട്
ഇത് ഈ
ഒരു വർഷമായി.
വർഷമായിട്ടല്ലേ ഉള്ളൂ ഈ കെട്ടിടം നിർമ്മിച്ചിട്ട്.
ഇങ്ങോട്ടേക്കുള്ള വൈദ്യുതി കണക്ഷൻ അവർ ഒഴിവാക്കി.
അപ്പോൾ ഇത്രയും ശക്തിയില്ലാത്ത സാധനങ്ങളൊക്കെയാണോ അവിടെ ഉപയോഗിച്ചത്? മേൽക്കൂര ആകെ തകർന്ന് വീഴുന്ന ഒരു സാഹചര്യം, അതും അധികം കാലപ്പഴക്കമുള്ള കെട്ടിടവുമല്ലല്ലോ ദീപക്. അപ്പോൾ ഇക്കാര്യങ്ങളിൽ ഒരു പരിശോധന വേണ്ടേ? ആ കെട്ടിടത്തിൽ ഇനി കുട്ടികളെ എങ്ങനെ അയക്കാൻ കഴിയും? അതിന് പകരം സംവിധാനം ഒരുക്കണ്ടേ? എന്താണ് അധികൃതർ പറയുന്നത്?
പാർവതി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ചുമരൊക്കെ പെയിന്റ് അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ മുറ്റത്ത് ആ അംഗൻവാടിയുടെ കെട്ടിടത്തിലേക്ക് കയറുന്ന ആ പടിയുടെ മുകളിൽ ഈ മേൽക്കൂരയുടെ മുകളിലുണ്ടായിരുന്ന ഭീമിന്റെ ആ സിമന്റിന്റെ കാൽ ആ ഭാഗത്തേക്ക് വന്ന് പതിച്ചു. ഇവിടെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ഒരു ആൾനാശം എത്രത്തോളം ഉണ്ടാകുമെന്ന് ആ ദൃശ്യങ്ങളിൽ നിന്നിന്റെ ഭീകരതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പത്ത് വർഷത്തോളമായി ഈ മേൽക്കൂര പണിതിട്ട്, പക്ഷെ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് എന്താണ് ഇത്ര ബലക്ഷയം സംഭവിച്ച് ഇങ്ങനെ തകർന്നു വീഴാൻ കാരണം എന്താണ്?
അത് കാലപ്പഴക്കത്താൽ സംഭവിച്ചതാണ്. അതിൽ പിന്നെ പെട്ടെന്ന് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ശക്തമായ കാറ്റ് ഇന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഷ് ഇത് കേടുപാടുകൾ സംഭവിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഇവിടുത്തെ കൗൺസിലറാണോ?
അതെ,
ആ, അപ്പോൾ ഇത് പത്ത് വർഷമായിട്ടേ ഉള്ളൂ, എന്തുകൊണ്ടാണ് ഇത്ര വേഗം പെട്ടെന്ന് തന്നെ തകർന്നത്?
പത്ത് വർഷം പതിമൂന്ന് വർഷത്തിലേറെയായി എന്നാണ് ഇത് മേൽക്കൂര പണിതിട്ട്.
ഓക്കെ,
കാരണം എന്താണ്? ശാസ്ത്രീയമായിട്ട് പണിയാ.
കാരണം ഇന്ന് എന്നുമില്ലാത്തൊരു കാറ്റിന്ന് ഉണ്ടായിരുന്നു. ശക്തമായ കാറ്റായിരുന്നു. എല്ലാവരും ഭയന്നായിരുന്നു. ഞങ്ങളാ ക്യാമ്പ് നടക്കുന്നവിടെ തന്നെ ഭയന്നായിരുന്നു ആൾക്കാരിരുന്നത്. എല്ലാവരും ഉള്ളിൽ കയറി പേടിച്ചിരുന്നതായിരുന്നു അന്ന്.
ആ, സുജയ, അല്പം മുൻപ് കനത്ത മഴയും ശക്തമായ കാറ്റും ഉണ്ടായിരുന്നു. ആ കാറ്റിനെ തുടർന്നാണ് ഈ അംഗൻവാടി കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണത്. ആ, ആ സമയത്ത് മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുകയാണ്. പക്ഷേ ഏ, ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഉണ്ടാവാതിരുന്നത്.
എന്തായാലും വലിയ അപകടം ഒഴിവായി എന്ന് നമുക്ക് ആശ്വസിക്കാം. അവധി ദിവസമാണ്, ഞായറാഴ്ച ആയതുകൊണ്ട് ഈ അപകടം വലിയ അപകടമാകാതെ അത് വഴിമാറിപ്പോയി എന്നത് ആശ്വസിക്കാം.
ഈ കെട്ടിടത്തിന് മുന്നിൽ
കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പെട്ടെന്നൊരു ടെൻഷനായി പോയി. കാരണം കുഞ്ഞുങ്ങൾ എപ്പോഴും അകത്തൊന്നും ആയിരിക്കില്ലല്ലോ, മഴ പെയ്യും, പുറത്ത് നിൽക്കുകയാണെങ്കിൽ അങ്ങോട്ട് കയറി നിൽക്കാൻ മറ്റാളുകൾ വരികയോ അങ്ങനെയൊക്കെ ഉണ്ടാകാമല്ലോ. എന്തായാലും അപകടം ഒഴിവായി. Thank you Deepak Mohan.